السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമായ islam മനുഷ്യർക്ക് ഒരുപാട് കൽപ്പനകളും വിരോധനകളും പഠിപ്പിക്കുന്നുണ്ട്. ഈ കൽപ്പനകൾക്കും വിരോധനകൾക്കും അനുസരിച്ച് ജീവിച്ചവർക്ക്, അല്ലെങ്കിൽ അതിനെ നിഷേധിച്ച് ജീവിച്ചവർക്ക് പ്രതിഫലവും ശിക്ഷയും പരിശുദ്ധ islam തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഈ പ്രതിഫലവും ശിക്ഷയും നൽകുന്ന ഒരു പരലോകത്തെ പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം വീണ്ടും പുനർജനിച്ച് ഒരു പരലോകത്തേക്ക് ഗമിക്കുക എന്നത് അത് മനുഷ്യന്റെ ബുദ്ധിക്ക് യോജിച്ചതാണോ, അതൊരു യുക്തിഭദ്രമാണോ എന്നാണ് നാം ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, പ്രവാചകരുടെ കാലത്ത് ഒരു വ്യക്തി അദ്ദേഹം പരലോകത്തെയും പുനർജന്മത്തെയും പരിഹസിക്കുകയും നിഷേധിക്കുകയും ചെയ്തുകൊണ്ട് ഈ നുരുമ്പിയ എല്ലുകളെ ആരാണ് വീണ്ടും സൃഷ്ടിക്കുക, പടക്കുക എന്ന് ചോദിച്ചപ്പോൾ പരിശുദ്ധ ഖുർആൻ നൽകിയൊരു മറുപടിയുണ്ട്. وَضَرَبَ لَنَا مَثَلًا وَنَسِيَ خَلْقَهُ قَالَ مَنْ يُحْيِي الْعِظَامَ وَهِيَ رَمِيمٌ قُلْ يُحْيِيهَا الَّذِي أَنْشَأَهَا أَوَّلَ مَرَّةٍ. ഈ മനുഷ്യനെ ശൂന്യതയിൽ നിന്ന് ആദ്യമായി പടച്ച സൃഷ്ടാവ് ആരാണോ ആ സൃഷ്ടാവ് തന്നെയാണ് മരണപ്പെട്ടതിന് ശേഷം വീണ്ടും അതിനെ പുനർജീവിപ്പിക്കുക, വീണ്ടും അതിന് ജീവൻ നൽകുക എന്ന് പരിശുദ്ധമായ ഖുർആൻ വ്യക്തമായിട്ട് മറുപടി പറയുന്നുണ്ട്. ഇത് വളരെ ലോജിക്കിലൂടെയാണ് പരിശുദ്ധ ഖുർആൻ മറുപടി പറയുന്നത്. കാരണം ഒരു സൃഷ്ടി ആദ്യം പടക്കപ്പെടുമ്പോൾ അത് പോസിബിൾ ആണ്. പിന്നീട് അത് മരണപ്പെട്ടതിന് ശേഷം വീണ്ടും അതിനൊരു പുനർജന്മം ഇമ്പോസിബിൾ ആവൂല. ഒരു കാലത്ത് പോസിബിൾ ആയാൽ മറ്റൊരു കാലത്ത് ഇമ്പോസിബിൾ ആവുക എന്നതില്ല. ഇങ്ങനെ പുനർജന്മത്തെയും പരലോകത്തെയും നിഷേധിക്കുകയാണെങ്കിൽ മനുഷ്യൻ ശൂന്യതയിൽ നിന്ന് ആദ്യം പടക്കപ്പെട്ടതിനെയും നിഷേധിക്കണം, അത് ഇമ്പോസിബിൾ ആണെന്ന് പറയണം. അപ്പോൾ ഈ ലോകത്ത് മനുഷ്യവർഗം തന്നെ ഇല്ല എന്നൊരു വിഡിത്തത്തിലേക്കാണ് അത് കൊണ്ടുചെന്നെത്തിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഈ കാലത്ത് ക്ലോണിങ് വളരെയധികം പുരോഗമിച്ച ഈ കാലത്ത് ഒരു കോശം എത്രയോ കൊല്ലങ്ങൾ എടുത്തു വെച്ചാലും വീണ്ടും അതിൽ നിന്ന് മറ്റൊരു സൃഷ്ടിയെ മനുഷ്യൻ സൃഷ്ടിക്കുന്ന ഈ കാലത്ത്, മറ്റൊരു സൃഷ്ടിക്ക് ജീവൻ നൽകുന്ന ഈ കാലത്ത് ഇത്തരത്തിലുള്ള നിഷേധങ്ങൾക്കും മറ്റും യാതൊരു അർത്ഥമില്ല, യാതൊരു പ്രസക്തിയുമില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടാകുന്ന ചെറിയ പുൽച്ചെടികൾ നാം അതെത്ര വെട്ടി നീക്കിയാലും മഴ വർഷിക്കുമ്പോൾ വീണ്ടും അത് ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വ്യക്തമായ ഉദാഹരണങ്ങളും തെളിവുകളും ശാസ്ത്ര സാങ്കേതിക വിദ്യ വർദ്ധിച്ചിട്ടും ഇത്തരം കാര്യങ്ങൾ യുക്തിക്ക് യോജിക്കാത്തതാണ് എന്ന് പറയുന്നതാണ് ശുദ്ധമായ യുക്തിരഹിതവാദം. എന്നാൽ ഇങ്ങനെ പോസിബിളായ ഒരു പരലോകം, പോസിബിളായ ഒരു പുനർജന്മവും പരലോകവും അത് പരിശുദ്ധ islam ഉണ്ട്, അങ്ങനെ ഒരു പരലോകം ഉണ്ടെന്നാണ് പരിശുദ്ധ islam പഠിപ്പിക്കുന്നത്. കാരണം പരിശുദ്ധ islam അതിന്റെ എപ്പിസ്റ്റമോളജി മനുഷ്യന്റെ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ സ്ഥിരപ്പെടാവുന്ന എപ്പിസ്റ്റമോളജിയാണ് പരിശുദ്ധ islam ഇൻ്റെത്. അത് മൂന്നെണ്ണമാണ്. ഒന്ന് ബുദ്ധിയാണ് മനുഷ്യന്റെ, രണ്ടാമത് തകരാറില്ലാത്ത ഇന്ദ്രിയങ്ങളാണ്, മൂന്നാമത്തത് സത്യസന്ദേശങ്ങളാണ്. സത്യസന്ദേശങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് രൂപത്തിലുണ്ടാവും. ഒന്ന്, ഒരുപാട് പേർ, അതായത് അത്രയും പേർ കളവിന്റെ മേൽ ഒരുമിച്ച് കൂടൽ അസംഭവ്യമാണ്, അത്രയും പേർ ഒരുമിച്ച് കളവ് പറയൽ അസംഭവ്യമാണ്. അത്രയും ആളുകൾ ഒരുമിച്ച് കൂടി ഒരു കാര്യം പറഞ്ഞാൽ അത് സത്യസന്ദേശമായി പരിഗണിക്കും. അല്ലെങ്കിൽ പിന്നെ പ്രവാചക സന്ദേശങ്ങളാവണം. പ്രവാചകർ ഒരു സന്ദേശം നൽകുമ്പോൾ അത് മുസ്ലിങ്ങൾ, islam മതവിശ്വാസികൾ മാത്രമല്ല അത് ഏറ്റെടുക്കേണ്ടത്, മറിച്ച് എല്ലാവരും അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം പ്രവാചകർ എന്ന് പറയുമ്പോൾ സൃഷ്ടാവിൽ നിന്നുള്ള അമാനുഷികമായ കാര്യങ്ങളെ കൊണ്ട് പ്രവാചകത്വം സ്ഥിരപ്പെട്ടവരാണവർ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രവാചകൻ പരലോകമുണ്ടെന്ന് പറയുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ, അതായത് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുപത്തിമൂന്ന് കൊല്ലം അറുപത്തിമൂന്ന് വർഷം ഒരു സമൂഹത്തിനിടയിൽ ജീവിച്ചപ്പോൾ ആ സമൂഹത്തിൽ ഒരാൾക്കും കളവ് പറഞ്ഞതായിട്ട് പരിചയപ്പെടുത്താൻ സാധിക്കാത്ത അങ്ങനെ ഒരു പ്രവാചകൻ, പ്രവാചകത്വം സ്ഥിരപ്പെട്ട ഒരു വ്യക്തി പരലോകമുണ്ടെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കലും സ്വീകരിക്കലും അംഗീകരിക്കലും എല്ലാവർക്കും ബാധ്യതയാണ്. ഇതിനെ നിഷേധിക്കുകയാണെങ്കിൽ അവർ ആ പ്രവാചകന്റെ പ്രവാചകത്വത്തെ നിഷേധിക്കണം. അതിനാ പ്രവാചകത്വത്തിന്റെ, ആ പ്രവാചകന്റെ ഏറ്റവും വലിയ അമാനുഷികതയിൽപ്പെട്ട പരിശുദ്ധമായ ഖുർആൻ, ആ വേദഗ്രന്ഥത്തിന്റെ വെല്ലുവിളി അവർ ഏറ്റെടുക്കണം. അതെന്താണ്? ആ വേദഗ്രന്ഥത്തെ പോലെ മറ്റൊരു വേദഗ്രന്ഥം, അല്ലെങ്കിൽ അതിലൊരു ചെറിയ അധ്യായത്തോലത്തെ മറ്റൊരു അധ്യായം കൊണ്ടുവരാൻ അവർ ബാധ്യസ്ഥരാണ്. ഇന്ന് വരെയായിട്ട് ഒരു സാഹിത്യകാരനും ഒരു അറബി സാഹിത്യകാരനും ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് പരിശുദ്ധമായ islam പഠിപ്പിക്കുന്ന പ്രമാണ പരലോകം അത് യുക്തിഭദ്രമാണ്, യുക്തിക്ക് യോജിച്ചതാണ് എന്ന് നാം മനസ്സിലാക്കണം. അല്ലാതെ ഇനി പരലോകത്തൊരാൾ പോയി വന്നെങ്കിലേ അത് വിശ്വസിക്കൂ എന്നൊരു ഇരട്ടത്താപ്പ്, എന്നൊരു വാശി നാം ഒരിക്കലും പാടില്ല. കാരണം നമുക്കൊരു ഉദാഹരണം പറയാം. ഒരു പുഴയിൽ ഒരു മത്സ്യമുണ്ട്.
ആ മത്സ്യത്തിന്റെ ഇര അതിന്റെ മുന്നിൽ കിടന്ന് കളിക്കുകയാണ്. ആ മത്സ്യം അതിനെ ഭക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് ഗമിക്കുമ്പോൾ ഒരു തവള വന്നിട്ട് പറയുന്നു, നിങ്ങളത് ഭക്ഷിക്കണ്ട, കാരണം ആ ഇരക്കുള്ളിലൊരു കുളത്തുണ്ട്, അതിന് അറ്റത്തൊരു കയറുണ്ട്, ആ കയർ പിടിച്ചു നിൽക്കുന്ന കരയിൽ ഒരു മനുഷ്യനെന്നൊരു ജീവിയുണ്ട്. ആ ജീവി നിങ്ങളെ വലിച്ച് കരയിലേക്ക് കൊണ്ടുപോവുകയും നിങ്ങളെ അയാളുടെ വീട്ടിൽ കൊണ്ടുപോയി എണ്ണയിലിട്ട് പൊരിച്ച് ഭക്ഷിക്കുമെന്ന് ആ തവള പറഞ്ഞു കൊടുക്കുമ്പോ ഈ മത്സ്യം, നിങ്ങളെന്ത് മണ്ടത്തരമാണ് പറയുന്നത്, ഏതെങ്കിലും മത്സ്യം കുളത്തിൽ നിന്ന് കര എന്നൊരു ലോകത്തേക്ക് പോവുകയും തിരിച്ചു വന്ന് ഇത്തരം അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയല്ല ചെയ്യുക, മറിച്ചത് വിഡ്ഢിത്തമാണ്. മറിച്ച് ആ മത്സ്യം ചെയ്യുക, ഈ തവളക്കിതിൽ വല്ല സ്വാർത്ഥ താല്പര്യങ്ങളുമുണ്ടോ എന്ന് അന്വേഷിക്കും. അതുപോലെ ഈ തവള കളവ് പറയാറുണ്ടോ എന്ന് അന്വേഷിക്കും. ഈ തവളക്ക് ഈ വിവരം എവിടെ നിന്ന് ലഭിച്ചു എന്ന് അന്വേഷിക്കും. അപ്പോൾ ഈ തവളക്ക് കരയിൽ പോകുന്ന കരയിൽ പോയി വിവരം ലഭിക്കാനുള്ള മാർഗങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുകയും സ്വാർത്ഥ താല്പര്യങ്ങളില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഇത് സത്യമാണെന്ന് മനസ്സിലാക്കി അത് ഭക്ഷിക്കാതിരിക്കുകയാണ് ആ മത്സ്യം ചെയ്യേണ്ടത്. അതുപോലെ തന്നെയാണ് ഈ പരലോകം. ഒരു പ്രവാചകൻ നമുക്ക് ഇങ്ങനെ ഒരു പരലോകമുണ്ടെന്ന് പറഞ്ഞു തരുമ്പോൾ നാം ആ പ്രവാചകൻ ഇതിന് പിന്നിൽ വല്ല സ്വാർത്ഥ താല്പര്യങ്ങളുമുണ്ടോ എന്ന് അന്വേഷിക്കണം. അല്ലെങ്കിൽ ആ പ്രവാചകൻ കളവ് പറയാറുണ്ടോ എന്ന് അന്വേഷിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ നാൽപ്പതാമത്തെ വയസ്സിൽ അവിടുന്ന് പ്രവാചകത്വം വാദിക്കുന്നത് വരെ, അതായത് ഈ പരലോകമടക്കമുള്ള പ്രവാചകത്വത്തിന്റെ സന്ദേശങ്ങൾ നൽകുന്നത് വരെ ആ സമൂഹത്തിനിടയിൽ സർവ്വസമ്മതനും സ്വീകാര്യനും എല്ലാവരുടെയും കണ്ണിലുണ്ണിയുമായിരുന്നു പ്രവാചകർ. പ്രവാചകരെ വല്ലവരും ആക്രമിച്ചാൽ അല്ലെങ്കിൽ അവർക്ക് നേരെ കൈയോങ്ങിയാൽ തിരിച്ച് കൈയോങ്ങാൻ അവർക്ക് ആയിരത്തിലധികം ആളുകളുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രവാചകത്വ സന്ദേശത്തിലൂടെ ഉറ്റവരും ഉടയവരും അവരത്തേക്ക് നേരെ തിരിയുകയും അതുപോലെ ജന്മനാട് വരെ വിട്ടുപോവാൻ കാരണമാവുകയുണ്ടായി. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്ന പ്രവാചകൻ ഇതിന് പിന്നിൽ യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങളുമില്ല. പ്രവാചകനോട് അവർ ചോദിച്ചിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ തരുണി മണികളെ ഞങ്ങൾ തരാം, അല്ലെങ്കിൽ സമ്പത്താണെങ്കിൽ സമ്പത്ത് തരാം, സ്ഥാനമാണെങ്കിൽ സ്ഥാനം തരാം ഒക്കെ അന്നത്തെ പ്രമാണിമാർ ചോദിച്ചപ്പോഴും പ്രവാചകൻ ഇതൊന്നും ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് അവിടത്തേക്ക് ഒരു സ്വാർത്ഥ താല്പര്യങ്ങളുമില്ലെന്ന് മനസ്സിലാക്കാം. പിന്നെ അവിടുത്തെ സത്യസന്ധത പരിശോധിക്കുകയാണെങ്കിൽ അറുപത്തിമൂന്ന് കൊല്ലം ജീവിച്ചപ്പോൾ പ്രവാചകത്വത്തിന് മുമ്പോ ശേഷമോ കളവ് പറഞ്ഞതായിട്ട് ഒരാൾക്കും പരിചയപ്പെടുത്താനില്ല. പ്രവാചകത്വത്തിന് ശേഷവും ശത്രുക്കളോട് കളവ് പറഞ്ഞതായിട്ട് പരിചയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നായിരുന്നു അവർക്ക് മറുപടി പറയാനുള്ളത്. അതുകൊണ്ട് ഈ പ്രവാചകൻ ഇങ്ങനെ പറയുമ്പോൾ അത് വിശ്വസിക്കുകയാണ് മനുഷ്യന്റെ ബുദ്ധിയോട് യോജിക്കുന്നത്. മാത്രമല്ല, ഈ പരിശുദ്ധ islam മാത്രമല്ല പുനർജന്മവും പരലോകവും പഠിപ്പിക്കുന്നത്. മറ്റു മതങ്ങളൊക്കെ ഈ പുനർജന്മത്തെ പരാമർശിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ദൈവിക മതങ്ങളെല്ലാം ഒട്ടുമിക്ക മതങ്ങളും പുനർജന്മത്തെ പഠിപ്പിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ജൂതമതം എടുത്തു നോക്കിയാലും ക്രിസ്ത്യാനിസം എടുത്തു നോക്കിയാലും നമുക്കറിയാം, യോഹന്നാൻ സുവിശേഷത്തിൽ ഒമ്പതാം അധ്യായം എടുത്തു നോക്കിയാൽ കാണാം. അതുപോലെ മത്തായി സുവിശേഷത്തിൽ പതിനേഴാം അധ്യായം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും പരലോകത്തെ കുറിച്ചുള്ള പരാമർശം. അതുപോലെ ഹിന്ദു മതത്തിൽ അവരുടെ ഹൃദയം പത്ത് അൻപത്തി ഒമ്പത് ആറിൽ പരാമർശിക്കുന്നുണ്ട് പുനർജന്മത്തെ കുറിച്ച്. അതുപോലെ ജൈന ജൈന മതമാണെങ്കിലും ബുദ്ധമതമാണെങ്കിലും സിഖ് മതമാണെങ്കിലും ഇങ്ങനെ തുടങ്ങിയ മതങ്ങളിലൊക്കെ പുനർജന്മത്തെ പരാമർശിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ലോകത്ത് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ഈ പരലോകത്തെ അംഗീകരിക്കുമ്പോൾ ഒരു കുറഞ്ഞ ആ വിഭാഗം ആളുകൾ ഈ പരലോകത്തെ തള്ളിപ്പറയുകയും അത് യുക്തിരഹിതമാണെന്ന് പറയുമ്പോൾ നാം ഏതാണ് സ്വീകരിക്കേണ്ടത് എന്ന് നാം വ്യക്തമായി ചിന്തിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ലോകത്തൊരു വിഭാഗം ആളുകൾ മറ്റൊരു വിഭാഗത്തെ ആക്രമിക്കുന്നു. ഒരു വിഭാഗം ആളുകൾ അവരുടെ അധികാരം കൊണ്ടും അവരുടെ ആരോഗ്യം കൊണ്ടും കയ്യൂക്ക് കൊണ്ടും മറ്റൊരു വിഭാഗത്തെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും മറ്റുള്ള പീഡനങ്ങൾക്കും ആക്രമണങ്ങൾക്കും വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇവിടെ സ്വസ്ഥതയോടെ കഴിഞ്ഞു പോകുമ്പോൾ മറ്റൊരു വിഭാഗം അടിച്ചമർത്തപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ ഒരു നീതിയുള്ള ലോകം, നീതിയുള്ള ഒരു ലോകത്തെ മനുഷ്യന്റെ മനസ്സ് തേടുന്നുണ്ട്. ഈ ലോകത്തുള്ള ശിക്ഷകൾ, അത് ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയവനെ ശിക്ഷയായിട്ട് ഒരു പ്രാവശ്യമേ കൊല്ലപ്പെടുത്താൻ സാധിക്കുന്നുള്ളൂ. ലക്ഷക്കണക്കിന് ആളുകൾ കൊന്നൊടുക്കിയവനെയും ഒരു പ്രാവശ്യമേ ശിക്ഷയായി കൊലപ്പെടുത്താൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ നീതി ലഭിക്കുന്നൊരു ലോകം മനുഷ്യ മനസ്സ് തേടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വ്യവസ്ഥ, ഇങ്ങനെയുള്ളൊരു ലോകം അത് പരിശുദ്ധ islam പരിചയപ്പെടുത്തുന്ന പരലോകത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ് വാസ്തവം. മാത്രമല്ല, ഈ ലോകത്തൊരു മൊറാലിറ്റി, ധാർമ്മികത നിലനിൽക്കണമെങ്കിൽ പരിശുദ്ധ islam പരിചയപ്പെടുത്തുന്ന പരലോകം ആവശ്യമാണ്, പുനർജന്മം ആവശ്യമാണ്. കാരണം നമുക്കറിയാം, ഈ ലോകത്ത് ഒരു ശിക്ഷാ നിയമങ്ങൾ, ഈ ലോകത്തുള്ള ശിക്ഷാ നിയമങ്ങൾ മാത്രം കൊണ്ട് മൊറാലിറ്റി നിലനിർത്താൻ സാധിക്കൂല. മനുഷ്യർക്ക് പേടിയില്ലെങ്കിൽ, ശിക്ഷയെ പേടിയില്ലെങ്കിൽ അവർ അവരുടെ മാനസികവും ശാരീരികവുമായ പ്രലോഭനങ്ങൾക്കും വാശിക്കും പ്രലോഭനങ്ങൾക്ക് വഴിപ്പെട്ടുകൊണ്ട് ഏത് മനുഷ്യനെയും കൊല്ലാനും അതുപോലെ മറ്റുള്ള ആക്രമണങ്ങൾക്ക് വിധേയമാക്കാനും തയ്യാറാവും. അത് തിന്മയാണെന്നറിഞ്ഞാൽ പോലും. കാരണം അപ്പോൾ അവർക്ക് മുഖ്യം അവരുടെ ആ വികാരം ശമിപ്പിക്കലാണ്. അതിനവർ എന്ത് ആക്രമണങ്ങളും ചെയ്യാൻ തയ്യാറാണ്. എന്നാൽ ഈ ലോകത്തുള്ള ശിക്ഷകൾ അത് ഏറിയാൽ മരണത്തോടെ കലാശിക്കുമല്ലോ, അല്ലെങ്കിൽ ഒരു ദീർഘ ജയിൽവാസം കൊണ്ട് കലാശിക്കുമല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഏത് ശിക്ഷയും ഏത് തിന്മയും ചെയ്യാൻ മടിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ പരിശുദ്ധ islam പരിചയപ്പെടുത്തുന്ന ശാശ്വതമായ ഒരു ശിക്ഷയെ ഭയക്കുമ്പോൾ, ഒരു ശാശ്വതമായ ശിക്ഷയുണ്ടെന്ന ബോധമുണ്ടാവുമ്പോൾ ഇത്തരം പ്രവൃത്തികളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് മനുഷ്യനെ തടയുമെന്നതാണ് യാഥാർത്ഥ്യം എന്ന് നാം പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ട് പരലോകം, പരിശുദ്ധ islam പഠിപ്പിക്കുന്ന പരലോക സങ്കല്പം അത് യുക്തിഭദ്രമാണ്, യുക്തിക്ക് യോജിച്ചതാണ്, മനുഷ്യ മനസ്സ് തേടുന്ന ഒന്നാണ്.
ആ പരലോകമുണ്ടെങ്കിലേ ഈ ലോകത്ത് സന്തുലിതാവസ്ഥ നിലനിൽക്കുകയുള്ളൂ, മൊറാലിറ്റി നിലനിൽക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.